അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്നെൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് നീലം രത്നക്കല്ലുകളുടെ കൂട്ടത്തിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നീലം. ഈ നീലം കൊറണ്ടം ഇനത്തിൽപ്പെട്ട നീല രത്നങ്ങളാകുന്നു സഫയർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. സഫയർ എന്ന പേര് സഫൈറസ് എന്ന ലാറ്റിൻ വാക്കിൽ നിന്ന് സഫറോസ് എന്ന ഗ്രീക്ക് വാക്കിൽ നിന്നും ആണ് ഉത്ഭവിച്ചിരിക്കുന്നത്. നീലരത്നത്തിന് നല്ല പ്രഭയും ശോഭയും ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. കടും നീല നിറത്തിലും ഇളം നീല നിറത്തിലും ബ്ലൂ സഫയർ കാണുന്നു. അധികവും കടും നീല നിറത്തിലുള്ളവയാണ്. നീല നിറത്തോട് കൂടിയ വയലറ്റ് നിറം, നീല നിറത്തോടു കൂടി വയലറ്റ് നിറം ചേർന്നും ബ്ലൂ സഫയർ രത്നങ്ങൾ കണ്ട് വരുന്നുണ്ട്. കൂടാതെ നീല നിറത്തോടു കൂടിയ പച്ചയും പച്ചയും കലർന്ന നീലരത്നങ്ങളും കാണാൻ കഴിയും. നീലയോട് വെള്ള നിറം കലർന്ന രത്നങ്ങളും കാണപ്പെടുന്നു. നീല രത്നങ്ങൾ സാധാരണ ഓവൽ ഷേപ്പിലും വൃത്താകൃതിയിലും മിക്സഡ് കട്ടിങ്ങിലും ലഭിച്ചു വരുന്നുണ്ട്. നല്ല ഇനം നീല സഫയർ കല്ലുകൾ 1880-ൽ കാശ്മീരിലെ ഒരു മലയുടെ താഴ്വരയിൽ നിന്നും ചെറിയ അളവിൽ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഏറ്റവും ശ്രേഷ്ഠമായ നീല സഫയർ, ഏറ്റവും ശ്രേഷ്ഠമായ നീല സഫയർ ബർമ്മയിൽ നിന്ന് ആണ് ലഭിക്കുന്നത്.
ശ്രീലങ്കയിലെ ചില നദികളുടെ അടിവാരത്തിൽ നിന്നും ഇളം നീല മുതൽ നല്ല നീല നിറമുള്ള കല്ലുകളും ലഭിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി ഇവ നല്ല ഭംഗിയുള്ളതും നീല നിറത്തോട് കൂടിയതുമായിരിക്കും ബർമീസ് ബ്ലൂ. അപ്പോൾ ബർമീസ് ബ്ലൂ സഫയറുകളുടെ പോലെ തന്നെ കൂടിയതുമായ നല്ല നീല കളറ് കൂടിയതുമായിരിക്കും ബർമീസ് ബ്ലൂ സഫയർ. അത്തരം കല്ലുകളെപ്പോലെ വില പിടിച്ച നല്ല നല്ല വില കൊടുക്കേണ്ട രത്നങ്ങളുണ്ട്. അപ്പോൾ അതിൽ നല്ല വില പിടിച്ചതുമായതും അതുപോലെ നല്ല നീല നിറമുള്ളതും അധികം പാടുകളും പുള്ളികളും കാണാൻ കഴിയാത്തവയും ആയ നീല സഫയർ കല്ലുകൾ ശ്രീലങ്കയിൽ നിന്നും അപൂർവമായി ലഭിക്കപ്പെടുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇന്ദ്രനീലം ഈ കല്ല് നാം ധരിക്കുമ്പോൾ ഒരാഴ്ച നമ്മുടെ തലഭാഗത്തോ അല്ലെങ്കിൽ നാം വസിക്കുന്ന ആ ഭാഗത്തോ വെച്ചുകൊണ്ട് പിന്നീടാണ് അത് ധരിക്കാൻ പാടുകയുള്ളൂ എന്ന് പറയപ്പെടുന്നവരും ഉണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട കല്ലുകളിൽ പെട്ട ഒരു കല്ലും കൂടിയാണ് ഈ ഇന്ദ്രനീലം. അപ്പോൾ ഇത്തരം കല്ലുകൾ നാം ധരിക്കുമ്പോൾ ചുരുങ്ങിയതൊരു 7 ദിവസമോ അതിലും ചുരുങ്ങിയതൊരു 3 ദിവസമെങ്കിലും നാം ധരിക്കാതെ നാം വസിക്കുന്ന ആ റൂമിൽ വെക്കണം എന്നുള്ളതാണ്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് ധരിക്കേണ്ട കല്ലുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട രത്ന കല്ല് തന്നെയാണ് ഈ ഇന്ദ്രനീലം. അത് ധരിക്കപ്പെടേണ്ടവർ എന്ന് പറഞ്ഞാൽ അവർക്ക് അത് അനുയോജ്യമായവർ, അത് ധരിക്കൽ അനുയോജ്യമായവർ മാത്രമേ അത് ധരിക്കാവൂ എന്നുള്ളതാണ് പല ഗ്രന്ഥങ്ങളിലും കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ എനിക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് നമുക്ക് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ പരിപൂർണമായി അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. എല്ലാ ജനങ്ങളിലും അള്ളാഹു നല്ലത് വരുത്തട്ടെ. നമ്മുടെ നാട്ടിലും പരിസരങ്ങളിലും ശാന്തിയും സമാധാനവും ഐശ്വര്യവും അള്ളാഹു നിലനിർത്തി തരട്ടെ എന്ന് കൂടി പ്രാർത്ഥിച്ചുകൊണ്ടും പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.